ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Home tips with Anu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഹോം ടിപ്സ് ആയിട്ടൊന്നല്ല കേട്ടോ വന്നിരിക്കുന്നത്, ഒരു ചെറിയ ടൂറ് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് kulu manali ഒക്കെ പോയ ഒരു ഫീല് കിട്ടുന്ന, എല്ലാവർക്കും അറിയാമായിരിക്കും, അങ്ങനത്തെ ഒരു ചെറിയ ഒരു fantasy പാർക്ക് പോയതാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടുള്ള ഒരു snow ഫാൻറ്റസിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല എക്സൈറ്റ് ആയിരുന്നു ഞങ്ങൾക്കിതിൽ കയറുമ്പോൾ. അപ്പോൾ ഒരാൾക്ക്, മുതിർന്ന ആൾക്കാർക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയും ചെറിയ കുട്ടികൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ അവർക്ക് ചാർജ് വരണത്. അപ്പോൾ നല്ല അത്യാവശ്യം നമുക്ക് ഒരു മണിക്കൂറൊക്കെ നമുക്കതിൽ ചിലവഴിക്കാൻ പറ്റും. കാരണം അത്രയ്ക്കേ പറ്റുള്ളൂ. അതിന് ശേഷം നമുക്ക് നല്ല പ്രശ്നമായിരിക്കും കേട്ടോ ഈ തണുപ്പിൻ്റെ. അങ്ങനെ നമ്മൾ കയറി, അവർ തന്നെ സ്വെറ്റർ തരും, ഗ്ലൗസ് തരും, അതുപോലെ സോക്സ്, ഷൂ ഒക്കെ അവർ തന്നെ തരും. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് അതിനകത്ത് ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം കയറി മഞ്ഞുകൾ വാരി വിതറുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെയുള്ള ഫോട്ടോസും വീഡിയോസും അങ്ങനെ ഡാൻസ് കളിക്കാനും അവിടെ ഡി ജെ പോലെ സൗണ്ട് മ്യൂസിക്കൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇഗ്ലൂ ഹൗസ് ഉണ്ടായിരുന്നു. പിന്നെ സ്നോവിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ ഒരു ഫോട്ടോഗ്രാഫറെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെ ആണെങ്കിൽ ആ ഫോട്ടോഗ്രാഫറെ വെച്ച് തന്നെ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ വാട്സപ്പിലേക്ക് അയച്ചു തരാണെങ്കിൽ അമ്പത് രൂപയും പ്രിൻ്റ് എടുക്കാനാണെങ്കിൽ നൂറ്റി എത്രയോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ ന്യൂസിലാൻഡിലൊക്കെ കാണുന്ന, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടല്ലോ ക്രിസ്മസ് അപ്പൂപ്പനെയും കൊണ്ട് ഇങ്ങനെ ചെയറിൽ വരുന്നത്, വലിച്ചു വരണം. അപ്പോൾ അതുപോലെയൊക്കെ വലിച്ച് കുട്ടികൾക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ വലിയതായിട്ട് കളിക്കാൻ റൈഡുകൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ കാണുന്ന അത്യാവശ്യം snow ഫോട്ടോ എടുക്കുക, പിന്നെ സ്ലൈഡുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നെ സ്നോയിൽ കളിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. പിന്നെ ഒരുപാട് മഞ്ഞുകാലത്തേക്ക് കൊണ്ടുപോകാം, മഞ്ഞുകാലത്തേക്ക് കൊണ്ടുപോകുന്നുള്ള കുട്ടികളുടെ ആ ഒരു പരാതി തീർത്ത് നമ്മൾ kulu manali ഒക്കെ പോകുമ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റാത്തവർക്ക് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അവർക്ക് ഒരു ഫീല് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുത്തെ ഊഞ്ഞാലുകളും അതുപോലെ റൈഡുകളൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എക്സൈറ്റ് ചെയ്ത് പോകാൻ പോയിട്ട് കുറേ കളിക്കാനൊന്നുമല്ല, പക്ഷെ നമുക്ക് ഒരു മണിക്കൂറിൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊന്നുമല്ല, സ്നോയിലേക്ക് ആദ്യമായിട്ട് പോകുന്നവർക്ക് ഉണ്ടാകുന്നൊരു ഫീലാണ്. ഞാൻ ആദ്യമായിട്ടാണ് സ്നോയിലേക്ക് പോയത്. അപ്പോൾ നല്ലൊരു ഫീലായിരുന്നു പോകേണ്ടത്. ഒരു സ്ലൈഡാണ് കേട്ടോ, നമ്മളവിടുന്ന് വാട്ടറിലൊക്കെ വരുന്ന പോലെ സ്നോയിലേക്ക് വരുന്ന ഒരു സ്ലൈഡാണ്. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ചായയൊക്കെ വിൽക്കുന്നുണ്ട് സ്നോയുടെ അകത്ത് തന്നെ. മുമ്പാണെങ്കിൽ നമുക്ക് ഗ്ലാ നമുക്ക് ഐസ് ക്യൂബ് കൊണ്ട് ഉണ്ടാക്കിയ ഗ്ലാസ്സിൽ ചായ കൊടുത്തോണ്ടിരുന്നു കേട്ടോ, കൊടുന്നു കൊടുത്തോണ്ടിരുന്നു എന്ന് പറയണു. ഇപ്പം അതില്ല, ക്യാൻസൽ ചെയ്തെന്ന് പറയണു. അപ്പോൾ ചായ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. നല്ല തണുപ്പത്ത് ചൂട് ചായ.